നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അറബ് രാജ്യങ്ങളിലെ നിയമവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് താമസക്കാരായാലും സ്വദേശികളായാലും പെരുമാറണമെന്ന് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ലംഘനമുണ്ടായാൽ ജയിൽ ശിക്ഷ, കനത്ത പിഴ, നാടുകടത്തൽ എന്നിവയാണ് നടപടി. സോഷ്യൽ മീഡിയയിൽ എന്തും പോസ്റ്റ് ചെയ്യാമെന്ന ധാരണ ചിലർക്കുണ്ട്. എന്നാൽ അറബ് രാജ്യങ്ങളെ തൊട്ട് കളിച്ചാൽ പണി പിന്നാലെ വരും. സമൂഹ മാധ്യമങ്ങളിലൂടെ എന്തും എഴുതി വിടാമെന്ന് ഇനി ആരും കരുതേണ്ട. അറബ് രാജ്യങ്ങളായ കുവൈറ്റിനെയും സൗദിയെയും യു എ ഇയെയും സമൂഹ മാധ്യമത്തിലൂടെ അപമാനിച്ച വിദേശിയായ വ്ളോഗർക്കുമേൽ കടുത്ത നടപടിയാണ് എടുത്തിരിക്കുന്നത്. എക്സ് പ്ലാറ്റ്ഫോമിലെ വ്യാജ അക്കൗണ്ട് ഉപയോഗിച്ച് Gulf അറബ് രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് അപകീർത്തികരമായ പരാമർശങ്ങൾ പ്രതി പോസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നാലെ കുവൈറ്റ് ക്രിമിനൽ കോടതി മൂന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചു. ദേശീയ സുരക്ഷ സംബന്ധിച്ച കുറ്റങ്ങൾ ചുമത്തിയാണ് പബ്ലിക് പ്രോസിക്യൂഷൻ നടപടി സ്വീകരിച്ചത്. തടവ് ശിക്ഷയ്ക്ക് ശേഷം നാടുകടത്താനും കോടതി വിധിച്ചിട്ടുണ്ട്. ബ്ലോഗറുടെ പേര് വിവരങ്ങൾ അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു സിറിയൻ ബ്ലോഗർക്കാണ് ഇത്തരത്തിൽ കടുത്ത നടപടി നേരിടേണ്ടി വന്നത് എന്ന വിവരം മാത്രമാണ് പുറത്തു വന്നത്. പ്രവാസികൾക്കും ഇതൊരു മുന്നറിയിപ്പാണ്. അറബ് രാജ്യങ്ങളെ സമൂഹ മാധ്യമങ്ങളിലൂടെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നേരിടേണ്ടി വരുന്ന നടപടികളെ കുറിച്ച് കൂടി മനസ്സിലാക്കണം. അതേസമയം വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്കെതിരെ കർശന നടപടിക്കൊരുങ്ങുകയാണ് യു എ ഇ. തീവ്രവാദം, വിദ്വേഷ പ്രചരണം, വിവേചനം എന്നിവ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമപരിഷ്കാരവുമായി യു എ ഇ രംഗത്തെത്തിയത്. പുതിയ നിയമം അനുസരിച്ച് വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്ക് അഞ്ച് ലക്ഷം ദിർഹം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴയും ഒരു വർഷം തടവും കിട്ടുമെന്ന് അധികൃതർ വ്യക്തമാക്കി. സമൂഹത്തിൽ വിദ്വേഷം വളർത്തുന്ന രീതിയിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവർക്ക് ശിക്ഷ ഉറപ്പാക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ ഓർമ്മപ്പെടുത്തി. യു എ ഇ നിയമത്തിലെ ആർട്ടിക്കിൾ ഏഴ് പ്രകാരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെയുള്ളവയിലൂടെ വിദ്വേഷ പ്രസംഗം പ്രോത്സാഹിപ്പിക്കുന്നവർക്കും ശിക്ഷ കിട്ടുമെന്ന് അധികൃതർ പറഞ്ഞു. ഏത് തരത്തിലുള്ള വിദ്വേഷ പ്രസംഗവും വിവേചനവും രാജ്യത്ത് വെച്ചു പൊറുപ്പിക്കില്ലെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സാമൂഹിക ഐക്യം ഉറപ്പുവരുത്താനും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ പ്രകോപനപരമായ ഉള്ളടക്കത്തിന്റെ വ്യാപനം തടയുന്നതിനുമാണ് പുതിയ നിയമത്തിലൂടെ യു എ ഇ ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, അനുമതിയില്ലാതെ മതപരമായ ആഘോഷം സംഘടിപ്പിച്ചതിന് അഞ്ച് മലയാളികളെ സൗദിയിൽ നിന്ന് നാടുകടത്തിയിരുന്നു. ഇവർ ദമാമിൽ വെച്ചാണ് പിടിയിലായത്. പരിപാടി നടന്ന സ്ഥലത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത ഇവർ ജയിലിലായിരുന്നു. അധികൃതരുടെ അനുമതിയില്ലാത്ത പരിപാടിക്ക് നേതൃത്വം നൽകിയ സംഘാടകരായ നാലു പേരെയും പരിപാടിക്ക് സ്ഥലം അനുവദിച്ച സ്ഥാപനത്തിലെ ജീവനക്കാരനുമാണ് നാടുകടത്തപ്പെട്ടത്. നബിദിനവുമായി ബന്ധപ്പെട്ട ആഘോഷമാണ് ദമാം നഗരഹൃദയത്തിനടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ അരങ്ങേറിയത്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പരിപാടി ഏതാണ്ട് അവസാനിക്കാറായ സമയത്താണ് പ്രത്യേക അന്വേഷണ സംഘം ഓഡിറ്റോറിയത്തിലേക്ക് ഇരച്ചെത്തിയത്. എന്നാൽ സ്വകാര്യമായ ചടങ്ങാണ് നടത്തുന്നതെന്നാണ് സംഘാടകർ പറഞ്ഞത് എങ്കിലും ഈ വാദം പൊളിക്കുന്ന തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൈവശം ഉണ്ടായിരുന്നു. പരിപാടിയുമായി ബന്ധപ്പെട്ട് വാട്സാപ്പ് വഴി പ്രചരിപ്പിച്ച പോസ്റ്ററുകൾ, സ്ക്രീൻഷോട്ടുകൾ, വോയിസ് മെസ്സേജുകളും അവർക്ക് വിനയായി.